Hello, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ പതിവ് പോലെ ഞാൻ ഇന്നും ലേറ്റായിട്ടാണ് എണീറ്റിരിക്കുന്നത് കേട്ടോ. ഏഴ് മണിക്കാണ് എണീറ്റിരിക്കുന്നത്. എട്ടരയ്ക്ക് നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. എന്തോ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്ന എനിക്ക് തന്നെ ഒരു പിടിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ എണീറ്റ് എല്ലായിടത്തും ലേറ്റ് ഇട്ടിട്ട് നേരെ അടുക്കളയിലോട്ട് വന്നു. അടുക്കളയിൽ വന്നിട്ട് ചോറിനുള്ള വെള്ളം വെച്ചിട്ട് നേരെ മുറ്റത്തോട്ട് ഇറങ്ങി കേട്ടോ. മുറ്റം നമുക്ക് അധികം ഒന്നും അടിക്കാനില്ല. ഈ ഓർക്കാപ്പുളി വീണിട്ട് അത് മാത്രം ഒന്ന് അടിച്ചത് വാരിയിടാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ മാത്രം പെട്ടെന്ന് അടിച്ചു വാരിയിട്ട് അവിടെ തന്നെ കുറച്ച് മുരിങ്ങയില ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് പറിച്ചിട്ടൊന്ന് മുരിങ്ങയിലയും പരിപ്പും കൂടി കറി വെക്കാമെന്ന് വെച്ചു. അപ്പോൾ മുരിങ്ങയിലൊക്കെ പറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നല്ലപോലെ നോക്കണം കേട്ടോ. കറുത്ത പുള്ളി വെളുത്ത കുത്ത് അങ്ങനത്തെ സാധനമൊക്കെ ഇലമക്കൂടൊക്കെ ഉണ്ടാക്കുക. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് അതൊന്നും ഇല്ലാത്ത നല്ല ഇല മാത്രം അങ്ങനെ എടുത്ത് മുരിങ്ങയില ഊരിയെടുക്കണം കേട്ടോ. മുരിങ്ങയില ഊരിയെന്നാണ് പറയുക കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ ശ്രദ്ധയോടെ നോക്കണം. കാരണം ചെറിയ പുഴുവും മാറാലയും എട്ടുകാലി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ തട്ടിക്കൊടുത്ത് നേരാക്കിയിട്ടൊക്കെ വേണം എടുക്കാൻ. പിന്നെ മഞ്ഞല പഴുത്തല അതൊന്നും എടുക്കാനും പറ്റില്ല കേട്ടോ. അങ്ങനെ ഞാൻ പരിപ്പ് വേവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേകാനായപ്പോൾ മഞ്ഞളും പച്ചമുളകും ഇട്ടിട്ടാണ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്നായപ്പോൾ ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് കഴുകി വെച്ചിട്ടുള്ള മുരിങ്ങയില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മുരിങ്ങയില അധികം വേവില്ലാത്തൊരു സാധനം, പെട്ടെന്നാവട്ടെ, പക്ഷെ നല്ല സാധനമാണ് കേട്ടോ. ഇലക്കറികളൊക്കെ കൂട്ടുമ്പോഴേ എനിക്ക് മുരിങ്ങയിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മുരിങ്ങയിലയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് വെള്ളമില്ലെങ്കിൽ ഈ സമയത്ത് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം വേവിച്ചാൽ മതി. കാരണം മുരിങ്ങേൻ്റെ ഇലയ്ക്ക് അധികം വേവൊന്നുമില്ല കേട്ടോ. പിന്നെ എനിക്ക് ഇരുന്ന് ചായ കുടിക്കാൻ നേരമില്ലാത്തതുകൊണ്ട് ഞാൻ നിന്നുകൊണ്ട് നടന്നുകൊണ്ടൊക്കെയാണ് ഇന്ന് ചായ കുടിക്കണത്. അത്രയ്ക്ക് ലേറ്റാണ്. പിന്നെ പാതി ചായ കുടിച്ചു കുടിച്ചില്ലെന്ന അവസ്ഥയിൽ അവിടെ തന്നെ വെച്ചു കേട്ടോ. പിന്നെ കുറച്ച് ഉണക്കമീൻ ഉണ്ടായിരുന്നു, അതും കൂടി ഒന്ന് വറുത്ത് വെക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ അതൊന്ന് തൊലി കളഞ്ഞിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഈ കവറ് ഇവർക്ക് എൻ്റെ മക്കൾക്ക് കിട്ടാത്തത് പോലത്തെ ഒരു സ്ഥലത്ത് തൂക്കിയിടാറാണ് പതിവ്. അല്ലെങ്കിൽ എൻ്റെ മക്കളൊക്കെ എന്നെ ഉണക്കമീനൊക്കെ പിച്ച് ചീന്തി എടുത്തിട്ടുണ്ടാവും. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. അതിലേക്കുള്ള കുറച്ച് തൂമിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അത് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചിട്ട് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കട്ടെ. നല്ല രസമാണ് കേട്ടോ. അതൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് കറി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പയ്ക്ക് മീനും കൂടി വറുക്കണ്ടേ, എല്ലാം പെട്ടെന്നാണ്. രണ്ട് കൈയും പണിയെടുക്കാന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലൊരു പണിയെടുക്കലായിരുന്നു എനിക്കിന്ന്. അപ്പം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്, എണ്ണയൊക്കെ ഭയങ്കരമായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തണുപ്പാണ് തോന്നുന്നത്, ഞങ്ങൾക്ക് തണുപ്പൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ എണ്ണയ്ക്ക് ഭയങ്കര തണുപ്പാണ്. എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഇളക്കി കൊടുത്തോണ്ടിരുന്നപ്പോൾ സ്പൂൺ അതിൽ ചാടിട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ ആ സ്പൂൺ പണ്ടാരടങ്ങാനായിട്ട് ആ ഇത് കത്തി വെച്ചിട്ടൊക്കെ എടുത്ത കേട്ടോ. പിന്നെ പിടിക്കാൻ പറ്റണ്ടായിരുന്നു, ഭയങ്കര ചൂട്. പിന്നെ ഞാൻ കത്തി കൊണ്ട് തന്നെയല്ലേ പരിപാടി എടുത്തത് കേട്ടോ. മീൻ ആ മസാലയോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മുടെ മസാല മീനിൻ്റെ രണ്ട് ഭാഗത്തും പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇടണത് കേട്ടോ. പിന്നെ കുറച്ച് നേരം തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഓരോരുത്തർക്കും ഓരോ സ്ഥാനം കൊടുത്തു. വേകാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ കൊടുത്തിട്ടോ. അങ്ങനെ കുറച്ച് സ്ഥലം കൊടുത്തിട്ട് കുറച്ച് നേരം വേവാനായിട്ട് വെച്ചിട്ടോ. ഉണക്കമീനൊക്കെ ഇതാന്ന് പറയുമ്പോൾ നമ്മുടെ പരിപാടി കഴിച്ചു തരും. അങ്ങനെ പണിയൊക്കെ ഒരുങ്ങിയിട്ട് ഞാൻ വേഗം പോയി കുളിച്ചിട്ടോ. ഇനി ഫുഡ് ആക്കണം, നമുക്ക് കൊണ്ടുപോകാമല്ലോ ഫുഡ് കേട്ടോ. അപ്പം ഞാൻ വേഗം എൻ്റെ വട്ടപ്പാത്രമൊക്കെ എടുത്തിട്ട് ഒരു തവി ചോറ് ഞാൻ വട്ടപ്പാത്രത്തിലിട്ടു. പിന്നെ എനിക്ക് തോന്നി അയ്യോ അത് ഓവറാണെന്ന് തോന്നിയിട്ട് ഞാൻ ഇതേ കണ്ടോ അതിലോട്ട് തന്നെ പിന്നെ രണ്ട് കുത്ത് പിന്നെ ഇട്ട്. എന്തിനാണ് ഞാൻ ചോറ് കൊണ്ടുപോണത് എനിക്കറിയില്ല. കാരണം ഞാൻ ഡയറ്റ് എന്ന് പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ ശരിക്കിലൊരു പ്രോപ്പർ ഡയറ്റ് നോക്കിയിട്ടല്ല ഞാൻ ഫുഡ് കുറയ്ക്കണതോ കഴിക്കണതോ ഒന്നും. അതാണ് എൻ്റെ പ്രശ്നം. അതാ പ്രശ്നം എന്നല്ല, അതാണ് ഇപ്പം എൻ്റെ ഒരു ടെൻഷന്. കാരണം നമ്മൾ ശരിക്കൊരു ഡയറ്റീഷ്യനെ കാണാതെ ഡയറ്റ് എടുക്കുന്നത് അത്ര നല്ല കാര്യമില്ല എന്നാണ് എനിക്ക് കിട്ടിയൊരു അറിവ് ഇപ്പോൾ. എന്നാലും ഞാൻ അതുവരെ ഇങ്ങനെയൊക്കെ ചോറ് ഞാൻ പരമാവധി കുറയ്ക്കാൻ നോക്കുകയാണ്. അത് വലിയ പ്രശ്നമില്ല തോന്നുന്നു കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ ഒരു ഡയറ്റ് പോണത്. ഓക്കെ, അപ്പോൾ ഞാൻ അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് വേഗം നമ്മൾ ഡ്രസ്സ് മാറ്റി ഒരുങ്ങി നേരെ ഹോട്ടലിലോട്ടാണ് പോയത്. കാരണം രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സാധനം പുതിയതായിട്ട് ട്രൈ ചെയ്തതാണ് മസാലപ്പൊടി ദോശ. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടില്ല, ഇത് എത്ര കഴിച്ചുള്ളൂ.
Many hours later.
അപ്പോൾ നമ്മളൊരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഓഫീസിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലോട്ട് പോരുകയാണ് കേട്ടോ. വീട്ടിൽ വന്നാൽ ഞാൻ ആദ്യം ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇവർക്ക് ഫുഡ് കൊടുക്കും. എന്നാലും ഞാൻ വേറെ എന്ത് പണിക്ക് നിൽക്കില്ല, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം തരുമല്ലോ ഒരു. ഞാൻ വേഗം വന്നിട്ട് ഇന്ന് കഞ്ഞിയാണ് രാത്രി. അപ്പോൾ ഞാൻ അരി കഴുകിയിട്ട് ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ടായിട്ടോ, കുറ്റിയിൽ ഓഫാക്കും ഞാൻ. എന്നിട്ട് അതൊക്കെ ഒന്ന് തുറന്നിട്ട് കഞ്ഞി അടുപ്പത്ത് വെച്ചിട്ടോ. ഇനി എനിക്ക് കഴിക്കാനുള്ള ഓട്സാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ കുറച്ച് ക്യുക്കർ ഓട്സ് ആ സംഭവമല്ലേ, ആ അതന്നെ തോന്നുന്നു കേട്ടോ. അത് കുറച്ച് പാല്, പിന്നെ കുറച്ച് തേന്, പിന്നെ എന്തുട്ടാ ആ റോബസ്റ്റ് പഴത്തിൻ്റെ വലിയ റോബസ്റ്റ് പഴമായിരുന്നു. അപ്പോൾ ഞാനത് ഫുള്ളെടുത്തില്ല, പകുതി എടുത്തിട്ട് പകുതി എടുത്തിട്ട് അതിങ്ങനെ കട്ട് ചെയ്തിട്ട് അതിലോട്ട് മാറ്റി ഛേ കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടോ അതിലോട്ടിട്ട്. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് ആ ഓട്സ് ഒന്ന് എന്താ പറയുക പുതിര, ഞങ്ങളവിടെ പുതിര അറിയും, ഇവിടെ എന്താ പറയുക ആ എന്തോ പറയും, അതിനായിട്ട് മാറ്റി വെച്ചിട്ട്. എന്നിട്ട് പിന്നെ കുറേ അലക്കാല തുണികളും കൊണ്ടൊക്കെ ഞാൻ എണ്ണയൊക്കെ തേച്ച് കുളിക്കാൻ ഇറങ്ങിയ കുളിക്കാൻ ഇറങ്ങാം കേട്ടോ. കുളിച്ച് വന്ന പാടെ ഞാൻ വേഗം, എനിക്ക് നല്ല വിശപ്പ് കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഓട്സ് കഴിച്ചു. ശരിക്കും ഓട്സൊക്കെ കഴിക്കുന്നത് ഒരു ഏഴ് മണി, നമ്മൾ ഡിന്നർ കഴിക്കുന്നത് ഏഴ് മണിൻ്റെ മുന്നേ കേട്ടോ. പക്ഷേ എനിക്കത് പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കഴിക്കണത് കേട്ടോ. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു ഉൾവിളി വന്നു, തുടക്ക് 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 എന്ന്. കാരണം ഇനി നാളെ ഇതേപോലെ എണീക്കുകയാണെങ്കിൽ നാളെ രാവിലെ തുടക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് രാത്രി തുടച്ച് വയ്ക്കുകയാണെങ്കിൽ നാളെ കുറച്ച് ലേറ്റായിട്ട് എണീറ്റാലും പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, വേഗം എല്ലായിടത്തും കൂടി ഒന്ന് തുടച്ചെടുത്തിട്ടോ. തുടച്ചെടുത്ത് കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ചിട്ട് ഇനി നമ്മൾ കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.